ഈ നേരത്തെയൊക്കെ മുസ്ലിം ലീഗിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയായിരുന്നു CPM മുഖ്യമന്ത്രിക്കുള്ളവർ അതിൽ മത്സരിച്ചിരുന്നു. ഇപ്പോൾ ചെയ്യുന്നത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്നുള്ള ചിത്രീകരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷം. അതത്ര നിസ്സാരമായൊരു കാര്യമല്ലല്ലോ.
അങ്ങനെ അവർ പറയുന്നില്ല. പറയാത്ത നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ലീഗിനെ ഒരു വർഗീയ ശക്തിയായി പറയാൻ ആർക്കും കഴിയില്ല. അങ്ങനെ അവർ പറഞ്ഞിട്ടുമില്ല. പറയാത്ത നമ്മൾ അവരുടെ പേരിൽ ആരോപിക്കേണ്ട കാര്യമില്ല.
ഈ SDPIയും ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടിക്കെട്ടുമ്പോൾ.
അല്ല, അതെ, SDPIയും ജമാഅത്തെ ഇസ്ലാമിയും വേറെ രണ്ട് എൻറ്റിറ്റിയാണല്ലോ. ലീഗിനെ കുറിച്ച് അവരത് പറഞ്ഞിട്ടില്ല. പിന്നെ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ആണ് വിഷയം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ബാബരി മസ്ജിദ് കാലം ഓർത്താൽ മതി. ബാബരി മസ്ജിദ് കാലത്ത് അവരെയൊക്കെ യാതൊരുവിധ സങ്കോചവുമില്ലാതെ ലീഗിനെതിരായി ഒരേ വേദിയിൽ അണിനിരത്തി LDF നടന്നിട്ടുണ്ട്. പൊന്നാനിയിൽ ET Muhammad ബഷീറിനെതിരായിട്ടുള്ള സ്റ്റേജൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇവരെല്ലാവരെയും ഒരുപോലെ സംഘടിപ്പിച്ച് ഒരേ വേദിയിൽ അണിനിരത്തി കൊണ്ട് നടന്ന് അവരോട് പരസ്യമായി നന്ദി പറഞ്ഞതിൻ്റെ വീഡിയോ ഇന്നലെ ചർച്ചയിലൊക്കെ നിങ്ങൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവർ ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ചു വരുത്തി അവിടെ പോയി ഒക്കെ ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് വയനാട്ടിൽ. എന്നിട്ടും 4,10,000 മുകളിൽ വോട്ട് ലീഡുണ്ടെങ്കിൽ അതിൽ ലീഗിൻ്റെ പങ്ക് അവർക്ക് നന്നായി അറിയാം. പിന്നെ രോഷം ലീഗിനോടല്ലേ ഉണ്ടാവുള്ളൂ. പാലക്കാട് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ പിരായിരി പഞ്ചായത്തും അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായ മുന്നേറ്റം അതിൻ്റെ പിന്നിൽ ലീഗാണ് എന്നുള്ളത് അവർക്കറിയാം. പിന്നെ രോഷത്തിന് കാരണം വേറെ അന്വേഷിക്കണം. പക്ഷേ രോഷപ്രകടനം വിഭാഗീയത സൃഷ്ടിക്കുന്ന രൂപത്തിലാവുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നത് അവർക്കാണ്. മൂന്നാം സ്ഥാനത്താണ് വയനാട്ടിൽ പലയിടത്തും. BJPക്ക് പിറകെ പോയി. അതാണ് എൻ്റെ പോയിന്റ്. ഞാൻ പറഞ്ഞു അത്.
CPM-ന്റെ അത് സ്ട്രാറ്റജിക്കൽ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടെ? കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ വരെ ലീഗിനെ വിമർശിക്കുന്നേ ഇല്ല, ഒരു തലോടലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ SDPIയും ജമാഅത്തെ ഇസ്ലാമിന്റെ ലീഗിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. അപ്പോൾ ഒരു നയത്തിലൊരു മാറ്റം വന്നു, പുതിയ ശക്തിയാണ്.
അല്ല, അതെ, അതിൽ വലിയ പുതുമയൊന്നുമില്ല. അത് പിന്നെ അവർ തീരുമാനിച്ചിട്ട് പ്രഖ്യാപിക്കലാണ് കാർഡ് ഏതാണെന്നുള്ളത്. അത് അങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം. കാർഡിൻ്റെ കാര്യം അങ്ങനെയാണല്ലോ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ഇല്ല എങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എന്താ പറയുക സ്ഥാനം രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്ന് വരെ പരസ്യം കൊടുത്തില്ലേ. അപ്പോൾ കാർഡൊക്കെ അതാത് കാലത്ത് തരം പോലെ മാറ്റിക്കൊണ്ടിരിക്കും, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ എൻ്റെ പോയിൻ്റ് അത് ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നുള്ളതാണ്. അവർ സ്വന്തം നേട്ടം പുരോഗമന രാഷ്ട്രീയവും പറയുന്നതായിരിക്കും നല്ലത് ഈ കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ത്രിപുരയിൽ കണ്ടില്ലേ, ബംഗാളിൽ കണ്ടില്ലേ, അതേപോലെയൊക്കെ വർഗീയ പ്രചരണം അധികം വന്നാൽ ആർക്കാണ് നേട്ടം ഉണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കേണ്ട സമയമായി.